ഇരിങ്ങാലക്കുടയുമായി ബന്ധപ്പെട്ടും ഭാരതത്തിൻ്റെ ഒരു ഒരു സംസ്കൃതിയുമായി ബന്ധപ്പെട്ടും അധികം അറിയപ്പെടാതെ പോയ ആളാണ് സംഗമ ഗ്രാമ മാധവൻ. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ പേരിൽ നിന്ന് തന്നെ അറിയാം, സംഗമ ഗ്രാമ മാധവൻ. അദ്ദേഹം സംഗമ ഗ്രാമത്തിൽ, അതായത് ഇപ്പോൾ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഇരിങ്ങാടപ്പള്ളി മനയുണ്ട്, അവിടെയാണ് അദ്ദേഹം ജനിച്ചതെന്നാണ് പറയുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത് മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ മാത്തമാറ്റിക്സ് വിഭാഗത്തിൽ പ്രവർത്തിച്ച ജോർജ് വർഗീസ് ജോർജ്, അദ്ദേഹത്തിൻ്റെ എട്ട് വാല്യമുള്ള പുസ്തകമാണ് the Crescent of the Peacock, Mathematical Inventions Inventions of India, അങ്ങനെ എന്തോ ആണ് ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ. അതിലൊരു വാല്യം തന്നെ സംഗമഗ്രാമ മാധവനെക്കുറിച്ചാണ്. കാരണം എന്താ, സംഗമഗ്രാമ മാധവൻ്റെ കോൺട്രിബ്യൂഷനൊക്കെ ബ്രിട്ടീഷ് ഭരണകാലത്ത് കടൽ കടന്ന് വിദേശ രാജ്യത്തെത്തി. അതുകൊണ്ട് പല പ്രശസ്തരായ ശാസ്ത്രജ്ഞന്മാരെയും ഇങ്ങോട്ട് കോൺട്രിബ്യൂഷൻ അവരുടെ പേരിലാക്കി. അതൊക്കെ ഓരോരുത്തർ കണ്ടെത്തി. ഗ്രിഗറി മാധവൻ, ലെബ്നിസ് മാധവൻ ആക്കേണ്ടി വന്നു പിന്നീട് കയ്യോടുകൂടി ഈ അപഹരണം പിടിച്ചപ്പോൾ. ഇപ്പം ഇദ്ദേഹം വലിയ ഗണിതശാസ്ത്രജ്ഞനായിരുന്നു, വാന നിരീക്ഷണ ശാസ്ത്രത്തിലും വളരെ പ്രഗത്ഭനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ശിഷ്യന്മാർ, ഇപ്പോൾ എഴുത്തച്ഛൻ്റെ സമകാലീനന്മാരായ വടശ്ശേരി നീലകണ്ഠ സോമയാജിപ്പാട് വളരെ പ്രസിദ്ധരായ ഗണിതശാസ്ത്ര. കാരണം ഈ ജ്യോതിഷം ജ്യോതിഷവും ഗണിതശാസ്ത്രവും തമ്മിൽ ബന്ധമുണ്ടല്ലോ. ഇപ്പം നമ്മുടെ നാട്ടിലെ ജ്യോതിഷ് ജ്യോതിഷികളെന്ന് പറഞ്ഞാൽ അവരാദ്യം എസ് എൽ സിക്ക് തോറ്റുണ്ടാവുക മാത്തമാറ്റിക്സിലാവും. ജ്യോതിഷത്തെ അതൊരു ജ്യോതിഷം എങ്ങനെയാണ് ശാസ്ത്രമാവുന്നത്? ഗണിതശാസ്ത്രത്തിലുള്ള അവരുടെ അപാരമായ അറിവാണ്. അത് സംഗമഗ്രാമ മാധവൻ്റെ കാര്യത്തിൽ അദ്ദേഹം ജ്യോതിശാസ്ത്രം, ഗ്രഹങ്ങളുടെ നില, അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ നിലയും മനുഷ്യ ജീവിതവുമായിട്ടുള്ള ബന്ധം അത് ശാസ്ത്രീയമാക്കുന്നത് പഠന നിരീക്ഷണ, പിന്നെ ഇവരൊക്കെ തപോസ്വാധ്യായ നിരതന്മാരുമായിരുന്നു. അപ്പം ഇത് പറയുമ്പോൾ നാരായണ ഗുരുദേവൻ എന്താ ചെയ്തത്? നെയ്യാറിൽ നിന്ന് മുങ്ങിയൊരു കല്ല് എടുത്തിട്ട് വെക്കല്ലേ ചെയ്തത്. ആ കല്ലിനെ ഇളക്കം, അതിനെക്കുറിച്ച് എന്തെങ്കിലും മിണ്ടിയാൽ വിവരം അറിയും. അപ്പം എന്തുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ തപസ്സും സ്വാധ്യായവും സംസ്കൃതത്തിൽ വളരെ ഉപരിഗ്രന്ഥങ്ങളുമായിട്ടുള്ള അറിവ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്ന സംഗമഗ്രാമ മാധവൻ്റെ കാലത്തൊക്കെ ഇരിങ്ങാലക്കുട എന്ന് പറയുന്ന സ്ഥലം വലിയൊരു വിജ്ഞാന കേന്ദ്രമായിരുന്നു. നേരത്തെ താങ്കൾ പറഞ്ഞ കാന്തള്ളൂർ ശാല പോലെ വളരെ വിജ്ഞാന കേന്ദ്രമാണ്. ഇന്ന് ആ ഓരോ സ്ഥലത്തും അതിൻ്റെ അപജയങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോൾ ഉണ്ണായി വാര്യരുടെ ഭാഷ, നളചരിതത്തിൻ്റെ ഭാഷ, അതിപ്പോൾ എത്ര പേർക്കറിയാം? ഇപ്പോൾ ഉപയോഗിക്കുന്ന ഇന്നസെൻറ്റിൻ്റെ ഭാഷയാണ്. അപ്പോൾ ഇങ്ങനെ സാംസ്കാരികമായ ഒരു ഗതിവിഗതികളിൽ കൂടെ ഇരിങ്ങാലക്കുട കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ ചരിത്രം നമുക്ക് പഠിക്കണമെങ്കിൽ ചട്ടമ്പി സ്വാമികൾ, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ നീലകണ്ഠ തീർത്ഥപാദ സ്വാമി, അവരുടെ കൃതികളിൽ കൂടെ, അവരുടെ ജീവചരിത്രങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇരിങ്ങാലക്കുടയ്ക്ക് സംഘകാല സദൃശമായ ഒരു സവിശേഷ സംസ്കാരമുണ്ടായിരുന്നു. അത് സമന്വയത്തിൻ്റെ സംസ്കാരമാണ്. സനാതനധർമ്മത്തെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയുന്ന എന്താണ്? അതൊരു സമന്വയത്തിൻ്റെ സംസ്കാരമാണ്. ഇപ്പം പക്ഷെ അത് വിഭജനത്തിൻ്റെ സംസ്കാരമായിട്ടാണ് എല്ലാവരും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതെങ്കിലും ഓരോ നാടിൻ്റെ ചരിത്രം എടുക്കുമ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇസ്ലാം വരുന്നത്, എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ക്രൈസ്തവർ വരുന്നത്. അവരുടെ കോൺട്രിബ്യൂഷൻ ഇല്ല എന്ന് പറയുന്നില്ല. ഒരു ഉദാഹരണം, ഇരിഞ്ഞാലക്കുടയിലെ പ്രശസ്തമായ കലാലയമാണ് ക്രൈസ്റ്റ് കോളേജ്. ഞാൻ പ്രീ ഡിഗ്രി അവിടെയാണ് പഠിച്ചത്. ഈ ക്രൈസ്റ്റ് കോളേജ് നടക്കുന്ന ഇരിക്കുന്ന സ്ഥലം അങ്ങാടിപ്പറമ്പ് എന്നാണ് അറിയപ്പെടുന്നത്. വസൂരി ബാധിച്ചവരെ കൊണ്ടുപോയിടാൻ ഉപയോഗിച്ച സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു കലാലയം തുടങ്ങണമെന്ന് വെച്ചാൽ ഫാദർ ഗബ്രിയേൽ, പിന്നീട് അമല ഹോസ്പിറ്റലൊക്കെ തുടങ്ങി ഗബ്രിയേൽ അച്ഛൻ, സി എം ഐ സഭയുടെ ഇത്, അദ്ദേഹം മറ്റേ തച്ചുടയ കൈമളുടെ സമീപിച്ചു. ഓ, എത്ര ഏക്കർ വേണമെങ്കിലും തരാം, അവിടെയല്ലേ നിങ്ങൾ ആവശ്യം തരാം. അപ്പോൾ അവരെന്ത് പറഞ്ഞു? സൗജന്യമായൊന്നും വേണ്ട, ഒരു ന്യായമായ വില തന്ന ഞങ്ങളൊക്കെ ആയി അതൊന്നും വേണ്ട, വസൂരി ബാധിച്ചവരെ കൊണ്ടുവിടുന്ന സ്ഥലമാണ്. പക്ഷെ അവർ ന്യായമായ വില കൊടുത്ത് അത് വാങ്ങി പണിയുന്ന പ്രശസ്തമായിട്ടുള്ള കലാലയ. അപ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ, സി എം ഐ സഭയുടെ കോൺട്രിബ്യൂഷൻ ശരിയാണുണ്ട്. പക്ഷേ ഒന്ന് ആലോചിക്കണം, പള്ളിക്കൂടങ്ങൾ വരുന്നതിന് മുമ്പ് കുടിപ്പള്ളിക്കൂടങ്ങൾ, ഗുരുകുലങ്ങളുണ്ടായൊരു നാടാണ്. ആ ഗുരുകുലത്തിൽ നിന്നും ഉണ്ടായി വരുന്ന മാൻ മേക്കിംഗ്, മാനവ നിർമ്മാണം, പിന്നെ ഈ ആധുനിക വിദ്യാലയങ്ങളിൽ നിന്നൊന്നും ഉണ്ടായിട്ടില്ല. അത് സ്വാമി വിവേകാനന്ദൻ ചോദിച്ച പറഞ്ഞൊരു കാര്യമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ കോളേജിലൊക്കെ തന്നെയാണ് അദ്ദേഹം കൽക്കട്ടയിലെ സ്കോട്ടിഷ് കോളേജിലാണ് പഠിച്ചത്. അത് ജെസ്യൂട്ട് സഭക്കാരുടെ കോളേജാണ്. പക്ഷെ അതിനു മുമ്പ് ബംഗാളിൽ, വംഗദേശത്ത്, അത് ഷഡ് ദർശനങ്ങളിൽ ന്യായശാസ്ത്രത്തിനൊക്കെ പേരുകേട്ട സ്ഥലം, അതൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. അപ്പോൾ പുരോഗമനം എന്ന് പറയുന്നത് പൈതൃകത്തിനെതിരെയുള്ള ഒരു എതിർപ്പ്. ഇപ്പോഴും അങ്ങനെയാണല്ലോ എല്ലാ ആൾക്കാർക്കും. പക്ഷേ യഥാർത്ഥ പുരോഗമനം പൈതൃകത്തിൽ നിന്ന് ഉൾക്കൊള്ളാവുന്ന പരമാവധി നല്ല വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കാലത്തിനനുസൃതമായി മാറുക. അപ്പം ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച അങ്ങനൊരു മാറ്റം, കവി പാടിയ പോലെ old is dead and gone, new is yet to be born. അതായത് പഴഞ്ചൊല്ല് പറഞ്ഞാൽ ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തെത്തിയിട്ടുമില്ല. ഇപ്പം ജനാധിപത്യ സർക്കാരിൻ്റെ കാര്യമൊന്നും താങ്കൾ തന്നെ ആലോചിച്ചോളൂ. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കോൺട്രിബ്യൂഷൻ, കൊച്ചി രാജവംശത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഒക്കെ നോക്കുമ്പോൾ ഈ ജനാധിപത്യ സർക്കാരിൻ്റെ കീഴിൽ എല്ലാം തകർത്ത് തരിപ്പണമാവുകയാണെന്ന് ചെയ്യുമ്പോൾ നമ്മൾ ജനാധിപത്യത്തെ ചോദ്യം ചെയ്യുകയും രാജാക്കന്മാരെ പുകഴ്ത്തുകയാണെന്നാണ് പറയുന്നത്. ഈ ജനാധിപത്യ ഇതിൻ്റെ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി ഇപ്പോൾ ഓൾ പാസ്സാണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ ഇപ്പോൾ ഒരു എം ബി ബി എസ്സുകാരനാവണമെങ്കിൽ ഏത് മണ്ടനുമാവാൻ പറ്റും, അമ്പത് ലക്ഷം മതി. മരമണ്ടന് എം ബി ബി എസ്സുകാരനാവണമെങ്കിൽ ഒരു കോടി വേണം അല്ലേ? ആ നമ്മളിതൊക്കെ നോക്കുമ്പോൾ ഇന്നത്തെ വിദ്യാഭ്യാസം, ഇന്നത്തെ വ്യവസായ രംഗങ്ങൾ, ഇതൊക്കെ നോക്കുമ്പോൾ അപ്പോൾ ഞാൻ ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രം, നമ്മുടെ നാടിൻ്റെ ചരിത്രം, അത് ഇന്ന് ആധുനിക ലോകം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. Think globally, act locally.
അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ അവിടെ ഇതിനെപ്പറ്റി ചരിത്രവുമായി ബന്ധപ്പെട്ട് ഉള്ള എന്തെങ്കിലും ഇതുണ്ടോ, സംഗതികളുണ്ടോ, ചരിത്ര പഠനത്തിനുള്ള കേന്ദ്രങ്ങൾ വല്ലതും ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും?
എന്തിനെ സംഗമഗ്രാമ മാധവനെക്കുറിച്ച് മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിലൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇരിങ്ങാലക്കുടയിലെ സംഗമഗ്രാമ ഗ്രാമ മാധവൻ്റെ പേരിൽ ഈ അടുത്ത് നാലഞ്ച് വർഷം മുമ്പ് ഒരു മൾട്ടി സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഉപ്പ് കർപ്പൂരമൊക്കെ കിട്ടുമെന്നാണ് കേട്ടത്. എൻ്റെ സ്ഥലത്തിനെക്കുറിച്ച് തന്നെ അപഹാസ്യമായിട്ട് പറയില്ല. അപ്പം നമ്മുടെ നവോത്ഥാനം, നാം കൊട്ടിഘോഷിക്കുന്ന നവോത്ഥാനത്തിൻ്റെ
അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ചരിത്ര ആ, സ്ഥലങ്ങളോ സ്മാരകങ്ങളോ ഒന്നുമില്ലേ?
ഒന്നും തന്നെയില്ല. അതിനെ ഈ അടുത്താണ് ഇപ്പം ജോർജ് ഗീവർഗീസ് ജോർജിൻ്റെ പുസ്തകങ്ങളൊക്കെ ഇറങ്ങി ഗണിതശാസ്ത്രത്തിൽ ഉപരിപഠനം നടത്തുന്ന ആൾക്കാരൊക്കെ വന്ന് ഈ ഇല്ലത്തേക്ക് പോകുമ്പോൾ ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ പിള്ളേർ അന്വേഷിച്ച് ചെന്നാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല. സായിപ്പ്, കുളിക്കാത്ത സായിപ്പ്, ഒരു കൊല്ലം കുളിക്കാത്ത സായിപ്പ് വന്നാൽ മനയുടെ അകത്തളത്തിൽ തന്നെ കയറ്റും. ആ സായിപ്പാണ് വന്നിരിക്കുന്നത്. നേരെ മറിച്ച് മാത്തമാറ്റിക്സിൽ ബി എസ് സി മാത്തമാറ്റിക്സിൽ ഒന്നാം റാങ്ക്, ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞതാണ്, ഒന്നാം റാങ്ക് കിട്ടി സാറേ, ഞാൻ അവിടെ ചെന്നു. ഏയ് ആ ഉള്ളിൽക്കൊന്നും കയറണ്ടാട്ടോ എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിലുള്ളവർക്ക് കൊടുക്കുന്ന പ്രോത്സാഹനവും വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് കൊടുക്കുന്ന ഇത്. അപ്പം നമ്മുടെ ചിന്താരീതി ഇപ്പോഴും ഒരു ഭാഗത്ത് നമ്മളെ നവോത്ഥാനത്തെക്കുറിച്ചും നമ്മുടെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഇപ്പോഴും നമ്മൾ ഒരു ഈ പറയുന്ന പോലെ ഒരു തരത്തിലുള്ളൊരു മാനവീയതാബോധം, ഹ്യൂമനിസം ഇല്ലാത്ത ആൾക്കാരായിട്ട് തീരുകയാണ്. അപ്പം നമുക്ക് നമുക്കെന്ന് പറയുമ്പോൾ അത് ഞാൻ നമുക്കെന്ന് പറയുമ്പോൾ അത് ചുരുങ്ങിയ സങ്കുചിതമായ രീതിയിൽ അത് ഉപയോഗിക്കാം, നിങ്ങൾ ഞങ്ങളെയൊന്നും ഉൾക്കൊള്ളുന്നില്ലേ എന്നുള്ളൊരു തോന്നൽ. പക്ഷേ ഇവിടെ ഞാനിപ്പോൾ എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിക്കുന്നത് ഇപ്പോൾ ഷേക്സ്പീരിയൻ നാടകങ്ങൾ ഞാൻ പഠിച്ചില്ലെങ്കിലും അത് നിൽക്കേണ്ടടുത്ത് നിൽക്കും. നമ്മൾ എന്താണോ പഠിക്കേണ്ടത്, എന്താണോ അറിയേണ്ടത്, അത് നമ്മൾ അറിയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. ഇപ്പം പല പ്രസ്ഥാനങ്ങളുടെയും നൂറാം വാർഷികമൊക്കെ നടക്കുകയാണ്. ഇരിങ്ങാലക്കുടയുടെ ചരിത്രം ഞാനാ തയ്യാറാക്കിയത്. പല പ്രസ്ഥാനങ്ങളുടെ ആദ്യം എന്താ ചരിത്ര സങ്കലന സമിതി, ഇപ്പോഴും സങ്കലനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ചരിത്രമായിട്ടില്ല. ആ അപ്പോൾ ഓരോ ഒന്ന് ആലോചിച്ച് നോക്കണം. ലോകത്തിന് മാതൃകയാവുന്ന ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന് അതിനൊരു അടിത്തറ, മാതൃസംഘടന, അതിൻ്റെ ലോക്കൽ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ് നിങ്ങളുടെ സംഘടനയുടെ വിത്ത് പാകിയതെന്ന് ഇപ്പോഴത്തെ ഒരാളോട് ചോദിച്ചാൽ അയാൾ പറയും പിന്നെ ഞാനല്ലേ എന്ന് പറയും. ഇതാണ് പ്രധാന പ്രശ്നം. എത്രയോ പേര് ഞാൻ പറഞ്ഞ പോലെ അനാഘ്രാത കുസുമങ്ങൾ, എത്രയോ പേര് കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും പേരൊന്നും എടുക്കാതെ. അപ്പോൾ ഈ ചരിത്ര പഠനം, പൈതൃക പഠനം, അത് വ്യക്തിയുടെ, കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ. ഇപ്പം നമുക്കറിയാം ഈ പണം വരുന്നതോടുകൂടി പല ആൾക്കാരും പഴയ വലിയ കുടുംബങ്ങളുടെ പേരിട്ട് എല്ലാം അവരുടെയാക്കുക, ബസ് സ്റ്റോപ്പുകളുടെ പേര് മാറ്റുന്നു, എല്ലാം മാറ്റുന്നു. അപ്പോൾ അവിടെയും വലിയ ഒരു മാനിപ്പുലേഷൻ ഉണ്ടാവുന്നത് റീജിയണൽ ഹിസ്റ്ററി.
തദ്ദേശീയ ചരിത്രം അത് വ തങ്ങൾക്കനുകൂലമായി വളച്ചൊടിക്കാൻ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇരിഞ്ഞാലക്കുടയുടെ പുരോഗമന ചരിത്രം ആരംഭിക്കുന്നത് കുട്ടംകുളം സമരമാണെന്ന് പറയും. ആ കുട്ടംകുളം സമരം വെച്ചാൽ അമ്പലത്തിൻ്റെ മുന്നിലൊരു കുളമുണ്ട്, അവിടെ കുളിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളാണ് കുളിക്കാനുള്ള അനുവാദം ഉണ്ടാക്കി കൊടുത്തത്. അപ്പം ഞാനത് പറഞ്ഞ പ്രസംഗിച്ചൊരു വിദ്വാനോട് പറഞ്ഞു, ദയവ് ചെയ്ത് ഇപ്പോഴെങ്കിലും ഒന്ന് കുളിക്കുക, അതാകെ പായൽ പിടിച്ച് കിടക്കുക, ഇപ്പം എപ്പോൾ വേണമെങ്കിലും കുളിക്കാം. ആ സമയത്ത് അവർക്ക് ഏ അതില്ല. ഇതൊക്കെ വെറും അത് ഈ പണ്ട് കാലത്ത് ഷോഡശ സംസ്കാര പ്രകാരമൊക്കെ ഗംഗയെ മാതാവായി ആദരിക്കുന്ന പോലെ ഒരു കുളത്തിൽ കുളിക്കാനൊക്കെ അതിൻ്റേതായ ചില കൊ കൊച്ചുകുട്ടികളെ അമ്മമാർ പറ പറഞ്ഞു പഠിപ്പിക്കും. കുളത്തിലേക്ക് പോകുമ്പോൾ ക്ഷേത്രക്കുളമാണ്, അമ്പലത്തിൽ കുള പോകുമ്പോൾ ഏ അവിടെ മൂത്രമൊഴിക്കരുതെന്ന് പറയും. ഏ അങ്ങനെയൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടങ്ങളെയൊക്കെ എതിർക്കുന്നതാണോ പുരോഗമനം? അപ്പോൾ ഈ കുട്ടംകുളം സമരം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് വന്നാണ് ഇന്നിപ്പോൾ എല്ലാ വർഷവും അത് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വീണ്ടും അപ്പോൾ നമ്മുടെ ഈ സംവാദത്തിൽ പറയുന്നത് എന്താണോ നാം പുരോഗമനം എന്ന് കുട്ടിഘോഷിക്കുന്നത് അതൊന്നും പുരോഗമനമല്ല. കാരണം അത് കേവലം പൈതൃകത്തെ നന്മകളെ ഇല്ലാതാക്കൽ ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പൈതൃകത്തെ വീണ്ടെടുക്കുക, അതായത് നന്മയിലേക്ക് തിരിച്ചു പോകുന്നതിനാണ് ഇവിടെ വർഗീയത, ഫാസിസം എന്നൊക്കെ പറയുന്നത്. ഇപ്പം കേരളത്തിൽ നടക്കാത്തൊരു കാര്യം കാശ്മീരിൽ നടക്കുന്നുണ്ട്. കൽഹണൻ്റെ രാജതരംഗടിയുടെ ഈരടികളാൽ കോൾമയിർ കൊണ്ട കാശ്മീരം എന്ന് പറയുമ്പോൾ പണ്ഡിറ്റുകൾക്ക് അതിലൊരു അഭിമാനമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു അഭിമാനത്തിൻ്റെ ഘടകം എന്തിനെ ചട്ടമ്പി സ്വാമികളോടുണ്ടായാൽ മതിയായിരുന്നു. നവോത്ഥാനത്തിൻ്റെ കന്നിമൂലക്കല്ലാണ് ചട്ടമ്പി സ്വാമികൾ. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു, നാരായണ ഗുരുദേവൻ ആദ്യത്തെ അരുവിപ്പുറത്തെ പ്രതിഷ്ഠ നടത്താൻ നിങ്ങൾക്ക് എന്ത് അധികാരം? അത് ചട്ടമ്പി സ്വാമികളാണത്. ആ അധികാരം, വേദാധികാര നിരൂപണം അതിലേക്കെത്തിയത് എങ്ങനെയാ? വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ ഇങ്ങനെ പരിവ്രാജകനായി നടക്കുന്ന സമയത്ത് ഒരിക്കലും കൂപക്കര മഠത്തിൽ പോയി. അതായത് എട്ടര യോഗം തിരുവിതാംകൂറിലെ, അതിലൊന്നാണ് കൂപക്കര മഠം. തിരുവിതാംകൂർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതിൽ വലിയ പണ്ഡിതന്മാരുടെ മഠമാണ്. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രഗത്ഭനായ ആൾക്ക് ഈ കുഞ്ഞമ്പിള്ള ചട്ടമ്പി അറിയാം. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ എന്താ കുഞ്ഞമ്പിള്ള വന്നത്? ഇവിടുത്തെ താളിയോല ഗ്രന്ഥങ്ങൾ ഒന്ന് നോക്കാൻ. ആ കടന്ന് നോക്കാം, പക്ഷെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കടന്നുപോയി മൂന്ന് ദിവസം അതിൽ തന്നെ ഇരുന്നു, അവിടെ തന്നെ ഇരുന്നു. തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, എന്തായിരുന്നു അതിൻ്റെ ഉള്ളിൽ ഇത്ര നേരം? വായിക്കായിരുന്നു. വായിച്ചോ? ഉവ്വ്. എന്നിട്ട് അദ്ദേഹം എന്നാൽ നാം കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. കൂപക്കര മഠത്തിലെ പോറ്റി ഏറ്റവും എൽഡറായിട്ടുള്ള ആളാണ്. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ചട്ടമ്പിസ്വാമി, കുഞ്ഞൻപിള്ള ചട്ടമ്പിസ്വാമി ഉത്തരം പറഞ്ഞു. കൂപക്കര മഠത്തിലെ പോറ്റിയാണ്, എന്നാൽ കുഞ്ഞൻപിള്ള ഇനി വിദ്യാധിരാജൻ തന്നെ. ആ പേര് കൊടുക്കുന്ന വിദ്യാധിരാജനാണ്. അപ്പോൾ ഇത് വലിയ മാറ്റമുണ്ടാക്കിയതാണ്. ഇക്കാലത്ത് ക്ഷേത്രങ്ങളോട് ക്ഷേത്രങ്ങളുടെ നടക്കുക, പക്ഷെ അത് സമൂഹത്തിന് എത്ര ഗുണമുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഇതിനൊക്കെ നമുക്ക് ഒരു ആശയും ആവേശവും തന്നതാർ. അപ്പം ഞാനിത് പറഞ്ഞത് ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് ഞാൻ പഠിക്കുന്നത് ഇരിങ്ങാലക്കുടയുടെ ചരിത്രം അന്വേഷിച്ച് അന്വേഷിച്ച് ചട്ടമ്പി സ്വാമികളിലേക്ക് എത്തുന്നു. ചട്ടമ്പി സ്വാമികളുടെ ചരിത്രം അന്വേഷിച്ച് അന്വേഷിച്ച് പിന്നെ അദ്ദേഹത്തിൻ്റെ തീർത്ഥപാദ സമ്പ്രദായത്തെക്കുറിച്ച് ഞാനൊരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. അത് നാലഞ്ച് എഡിഷൻ കഴിഞ്ഞു. ചട്ടമ്പി സ്വാമികളുടെ ജീവിതവും സന്ദേശവും പ്രചരിപ്പിക്കാനാണ് തീർത്ഥപാദ സമ്പ്രദായം തുടങ്ങിയത്. അപ്പോൾ ആ തീർത്ഥപാദ സമ്പ്രദായത്തിൻ്റെ ഇതിനു വേണ്ടി ഞാൻ കേരളത്തിൻ്റെ പല ഭാഗങ്ങൾ, ഉദാഹരണത്തിന് മരുത്താമല തൊട്ട് ഇരിങ്ങാലക്കുട വരെയുള്ള സ്ഥലങ്ങളൊക്കെ സഞ്ചരിച്ച് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരെ കാണുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ വെറുതെ പറയില്ല, തിങ്ക് ഗ്ലോബലി ആക്ട് ലോക്കലി. ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രം, ഇരിഞ്ഞാലക്കുടയിലെ കെഴുത്താന്നി എന്നുള്ളൊരു ഗ്രാമത്തിൽ ജനിച്ച് ഞാൻ ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രം, അതിൽ അങ്ങനെയാണ് ചട്ടമ്പി സ്വാമികളിലേക്ക് വരുന്നത്. ചട്ടമ്പി സ്വാമികളിൽ കൂടെയാണ് കേരളത്തിൻ്റെ ചരിത്രം. അത് തമിഴകവുമായി ബന്ധപ്പെട്ടതാണ്. തമിഴന്മാരുടെ ആത്മാഭിമാനം, അവരുടെ ഭാഷയോടും അവരുടെ സംസ്കാരത്തോടും. കന്യാകുമാരിയിൽ ഇപ്പോൾ തിരുവള്ളുവരുടെ പ്രതിമ വന്നുല്ലോ. ഇപ്പം തമിഴകത്തല്ല കന്യാകുമാരി, കന്യാകുമാരിയിലല്ല സ്വാമി വിവേകാനന്ദൻ പോയി തപസ് ചെയ്തിരുന്നെങ്കിൽ കേരളത്തിൻ്റെ ഏതെങ്കിലും മൂലയ്ക്കാണ് സ്വാമി തപസ് ചെയ്തിരുന്നത്, അവിടെ ഇതേപോലെയുള്ള സ്ഥാപനം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് കേരളം എന്തുകൊണ്ട് ഇങ്ങനെയായി? ഭാരതത്തിൻ്റെ ഇതര ഭാഗങ്ങൾ മാറുമ്പോഴും കേരളം എന്തുകൊണ്ട് ഇങ്ങനെയാവുന്നു എന്നുള്ളൊരു വലിയൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
അടുത്തത് എനിക്ക് തോന്നുന്നു ചട്ടമ്പി സ്വാമികളുടെ ആ ഒരു ശിഷ്യ സമ്പ്രദായവും അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കടുത്ത ഇതിൽ സംസാരിക്കാം.
ആ നന്ദി, നമസ്കാരം.